Kasaragod ഉപ്പള സോങ്കാലിലെ പ്രവാസി ബദറുൽ മുനീറിന്റെ വീട്ടിലെ കവർച്ചയിൽ പോലീസ് അന്വേഷണം ഊർജിതം. ഫോറൻസിക് പരിശോധനയിൽ ലഭിച്ച വിരലടയാളങ്ങളും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 5 പവൻ സ്വർണ്ണാഭരണങ്ങളും 35,000 രൂപയുമാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം കവർന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും വീട്ടുടമയുടെ സഹോദരനെ കൈത്തോക്ക് ചൂണ്ടി സംഘം രക്ഷപ്പെടുകയായിരുന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഞായറാഴ്ച രാത്രിയായിരുന്നു ഉപ്പള സോങ്കാൽ പ്രതാപ് നഗറിലെ പ്രവാസി ബദറുൽ മുനീറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ബദറുൽ മുനീറിന്റെ ഭാര്യ ഖദീജത്ത് റഹനാസും രണ്ട് കുട്ടികളും 1 കിലോമീറ്റർ അകലെയുള്ള പിതാവ് റഹ്മാൻ മെഹ്മൂദിന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു സംഭവം. സംശയകരമായ സാഹചര്യത്തിൽ വീടിനു മുന്നിൽ ബൈക്കുകൾ കണ്ടതിനെ തുടർന്ന് ഖദീജത്ത് റഹ്നാസിന്റെ സഹോദരൻ റമീസ് എത്തിയിരുന്നുവെങ്കിലും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. മുഖംമൂടി സംഘം റമീസിന് നേരെ കൈത്തോക്ക് ചൂണ്ടിയാണ് കടന്നു കളഞ്ഞത്. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ 4 വിരലടയാളങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും പരിശോധിച്ച് വരുന്നുണ്ട്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. കഴിഞ്ഞ ദിവസം മാത്രം ജില്ലയിലെ മൂന്നിടങ്ങളിലാണ് കവർച്ച നടന്നത്. ഒരിടത്ത് കവർച്ചാ ശ്രമവുമുണ്ടായി. സോങ്കാലിലുണ്ടായ കവർച്ചയ്ക്ക് പുറമെ തൃക്കരിപ്പൂർ പരുത്തിച്ചാൽ, ബദിയടുക്കയിലെ സാലത്തടുക്ക എന്നിവിടങ്ങളിലാണ് കവർച്ചകളുണ്ടായത്. പരുത്തിച്ചാലിൽ MV Raveendran എന്നയാളുടെ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് 10 പവനും 15,000 രൂപയും സാലത്തടുക്കയിൽ യശോദയുടെ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത് 7 പവനും 6,200 രൂപയുമാണ് കവർന്നത്. മംഗൽപാടി പഞ്ചായത്ത് ഓഫീസിലാണ് മോഷണ ശ്രമമുണ്ടായത്. നേരത്തെ കുമ്പള ശാന്തിപ്പള്ളത്തെ സുബൈറിന്റെ വീട് കുത്തി തുറന്ന് 25 പവൻ സ്വർണവും വിദേശ കറൻസികളും കവർന്നിരുന്നു. ആ സമയത്ത് തന്നെ നിരവധി വീടുകളിൽ കവർച്ചാ ശ്രമവുമുണ്ടായി. ഈ കേസുകളിലെല്ലാം അന്വേഷണം നടക്കവെയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ജനങ്ങളെ ഭീതിയിലാഴ്ത്തി ജില്ലയിൽ വീണ്ടും കവർച്ച പരമ്പര തന്നെയുണ്ടായത്. News bureau, kasaragod.